ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Podi's World-ലേക്ക് സ്വാഗതം. ഇന്ന് റാഗി ഉപയോഗിച്ചിട്ട് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡ്രിങ്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ healthy drink തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ അളവിലാണ് റാഗിപ്പൊടി എടുത്തിട്ടുള്ളത്. മുളപ്പിച്ച റാഗിപ്പൊടിയൊക്കെ കയ്യിലുണ്ടെങ്കിൽ അത് കുറച്ചുകൂടി നല്ലതായിരിക്കും കേട്ടോ അതെടുക്കുന്നത്. ഇനി ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ശേഷം ഇതിലേക്ക് ഒരു 1/4 കപ്പ് അളവിൽ വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഇത് നമുക്കൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. ഒട്ടും തന്നെ കട്ടകളില്ലാത്ത രീതിയിൽ വേണം ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആദ്യം ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കുക്ക് ചെയ്തിട്ടെടുക്കാം. അതിനായിട്ട് നമുക്കൊരു കടായിലേക്ക് 1 കപ്പ് അളവിൽ വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കാം. വെള്ളം നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോഴേക്കും നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന റാഗി മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതൊന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് വേണം ഒഴിച്ചു കൊടുക്കാൻ. അല്ലാന്നുണ്ടെങ്കിൽ ആ റാഗിപ്പൊടിയൊക്കെ അടിഞ്ഞ് താഴെ കിടക്കും, വെള്ളം മാത്രം മുകളിൽ കിടക്കും. അത് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇതിലേക്ക് നമുക്കങ്ങ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു ചെറിയ കഷ്ണം പട്ട ഇട്ട് കൊടുക്കാം. പട്ടയ്ക്ക് പകരം നിങ്ങൾക്ക് ഏലക്കായോ ഇഞ്ചിയോ ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ, ഫ്ലേവറിന് വേണ്ടിയിട്ട്. അല്ലെങ്കിൽ പട്ട പൊടിച്ചതായാലും കുഴപ്പമില്ല. ഞാൻ ചെറിയൊരു കഷ്ണം പട്ടയാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുക. ഇനി ഇതിലേക്ക് ഒരു നുള്ള അളവിൽ ഉപ്പ് കൂടി ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ടിത് നമുക്ക് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്തിട്ട് കൊടുക്കാം. ഇനി നമുക്കിതൊരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് കുക്ക് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. ഏകദേശം ഒരു 4-5 മിനിറ്റൊക്കെ എടുക്കും ഇതൊന്ന് കുക്കായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കി കൊടുക്കാനും കൂടി ശ്രദ്ധിക്കണേ. അല്ലാന്നുണ്ടെങ്കിൽ അടുക്കി പിടിക്കാനും കട്ട പിടിക്കാനും ഒക്കെയുള്ള ചാൻസ് കൂടുതലാണ് കേട്ടോ. നമ്മുടെ റാഗി പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടും. റാഗിയിൽ ധാരാളം അയൺ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ അനീമിക്കായിട്ടുള്ള ആൾക്കാരുണ്ടല്ലോ, ഹീമോഗ്ലോബിനൊക്കെ കുറവുള്ള ആൾക്കാർ, അങ്ങനെയുള്ളവർക്ക് ഇത് കഴിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ഇതിൽ ധാരാളം ഫൈബേഴ്സ് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ റാഗി അടങ്ങിയിട്ടുള്ള ആഹാരങ്ങളൊക്കെ നമ്മളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുകയാണെന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് കഴിക്കുമ്പോൾ വയർ കുറേ നേരത്തേക്ക് വിശക്കാതിരിക്കും. അതുവഴി നമുക്ക് വെയിറ്റ് ലോസിനും സഹായകമാകും കേട്ടോ. അതുപോലെ തന്നെ ഗ്ലൂട്ടൻ ഫ്രീ ആയിട്ടുള്ളൊരു ധാന്യമാണ് നമ്മുടെ റാഗി. അത് നമ്മുടെ ഡയബറ്റിക് ആയിട്ടുള്ള ആൾക്കാർക്കും വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ദാ ഇത് നന്നായിട്ട് കുക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചൂട് മാറാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. അപ്പോൾ ദാ റാഗിയുടെ ചൂടൊക്കെ നന്നായിട്ടൊന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്ക് അങ്ങ് മാറ്റി കൊടുക്കാം കേട്ടോ. ഈ സമയത്ത് ആ ഒരു പട്ടയുണ്ടല്ലോ, അത് വേണമെന്നുണ്ടെങ്കിൽ മാറ്റാം കേട്ടോ. ഇപ്പം ഞാൻ മാറ്റി കൊടുക്കുന്നില്ല, ഞാൻ അതുൾപ്പെടെയാണ് ഈ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ശേഷം ഞാനിതിലേക്ക് ഒരു ചെറിയ നേന്ത്രപ്പഴത്തിൻ്റെ പകുതി നേന്ത്രപ്പഴം കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇപ്പം നേന്ത്രപ്പഴത്തിനേക്കാളും നല്ലത് റോബസ്റ്റയോ ചെറുപഴമോ എന്തെങ്കിലും കയ്യിലുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുന്നതായിരിക്കും കേട്ടോ. എൻ്റെ കയ്യിൽ അതൊന്നുമില്ല, അതുകൊണ്ടാണ് ഞാൻ നേന്ത്രപ്പഴം ചേർത്ത് കൊടുക്കുന്നത്. വെയിറ്റ് ലോസിന് നേന്ത്രപ്പഴം ചേർക്കുന്നത് അത്ര നന്നായിരിക്കത്തില്ല. റോബസ്റ്റയോ മറ്റെന്തെങ്കിലും പഴങ്ങളോ, അതായത് ആപ്പിളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക കേട്ടോ.
ഇനി ഞാനിതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള ഡേറ്റ്സ് ചേർത്ത് കൊടുക്കുകയാണ്. ഈന്തപ്പഴം കേട്ടോ. ഞാനിവിടെ ഒരു 5 ഈന്തപ്പഴം ചേർത്ത് കൊടുക്കുകയാണ്. അതിൻ്റെ കുരുവൊക്കെ മാറ്റിയിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളെടുക്കുന്ന സോഫ്റ്റായിട്ടുള്ള ഈന്തപ്പഴം അല്ലാന്നുണ്ടെങ്കിൽ വെള്ളത്തിലൊന്ന് കുതിർത്ത് വെച്ചതിന് ശേഷം ആ വെള്ളം ഉൾപ്പെടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇപ്പം ഈ ഒരു ഈന്തപ്പഴം ചേർക്കണമെന്ന് നിർബന്ധമില്ല. മധുരം ആ ഒരു നേന്ത്രപ്പഴത്തിൻ്റെയൊക്കെ മധുരം മതിയെന്നുണ്ടെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കണ്ട. അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു ഡേറ്റ്സിന് പകരം ഹണി ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അടുത്തതായിട്ട് ഞാൻ ഇതിലേക്ക് ബീട്രൂട്ട് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഒരു ചെറിയ ബീട്രൂട്ടിൻ്റെ പകുതി ബീട്രൂട്ടാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. അതൊന്ന് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ആ ബീട്രൂട്ട് ഒന്ന് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ബീട്രൂട്ടിനകത്തും ധാരാളം അയൺ കണ്ടൻ്റൊക്കെ ഉണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വേറെ നട്ട്സൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനതൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഇനി ഈ ഒരു ബീട്രൂട്ട് വേവിച്ച വെള്ളത്തിലാണ് ഞാനിതൊന്ന് അടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് കേട്ടോ. ആ ഒരു വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതിന് പകരം വേണമെന്നുണ്ടെങ്കിൽ സാധാ വെള്ളം ഉപയോഗിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ പാൽ ഉപയോഗിക്കാം കേട്ടോ. തേങ്ങാപ്പാലോ അല്ലാന്നുണ്ടെങ്കിൽ ബദാം മിൽക്കോ ചേർത്ത് കൊടുക്കാം കേട്ടോ. പശുവിൻ പാൽ അത്ര നന്നായിരിക്കത്തില്ല. അപ്പോൾ നമ്മളുടെ തിക്നെസ്സിനനുസരിച്ചിട്ട് വെള്ളം ഒഴിച്ചിട്ട് നല്ല സ്മൂത്താക്കി ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇതാദ്യം ഞാനൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു ഗ്ലാസ്സിലേക്ക് അങ്ങ് സെർവ് ചെയ്യാം. അപ്പോൾ ഇതാ നമ്മുടെ എനർജി ഡ്രിങ്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ragi breakfast smoothie ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മളിത് ബ്രേക്ക്ഫാസ്റ്റായിട്ട് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ തന്നെ നമുക്ക് കുറേ നേരത്തേക്ക് വിശക്കത്തൊന്നുമില്ല കേട്ടോ. അതുവഴി നമുക്ക് വെയിറ്റ് ലോസിന് ഒരുപാട് നല്ലതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കണേ. അതുപോലെ തന്നെ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Thanks for watching.